അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിടുന്ന ഓരോ വീഡിയോൻ്റെ താഴെയും ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഇത്ത ദുആ ചെയ്യണം, വല്ലാത്ത പ്രയാസത്തിലാണ്, അവരുടെ പ്രയാസവും വിഷമവും പറഞ്ഞിട്ട് ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസമൊക്കെ നമ്മൾ ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക, ധാരാളം ഖുർആൻ ഓതുക, ധാരാളം ദിക്ർ, സ്വലാത്ത് എന്നിവയൊക്കെ അധികരിപ്പിക്കുക. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സമാധാനവും സന്തോഷവും തരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു വിലപ്പെട്ട സമയങ്ങളിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. പുണ്യ റമദാനിലെ അവസാനത്തെ ദിനങ്ങളിലൂടെയാണ് നാം ഇൻഷാ അള്ളാഹ് ഇനി കടന്നു പോകുന്നത്. പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു വരാനിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ആ ആത്മാർത്ഥമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മുടെ പ്രയാസം, എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും അള്ളാഹുവിനോട് പറയുകയല്ലാതെ വേറൊരു വഴിയും നമുക്കില്ല. അതുകൊണ്ട് അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അള്ളാഹ് നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. അള്ളാഹിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു പ്രാവശ്യം അള്ളാഹ് ഉത്തരം തന്നില്ല എന്ന് കരുതി അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും ഒക്കെ ഒരുപാട് ഞാൻ ചൊല്ലി നോക്കി, പക്ഷേ എൻ്റെ കാര്യത്തിനൊന്നും ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. അത് പറയുന്ന സമയത്ത് പിന്നെയും നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കും. നിങ്ങൾ ഓരോ ദിക്റും സ്വലാത്തും ചൊല്ലുന്നത് അള്ളാഹ് കാണുന്നുണ്ട്. അത് നിങ്ങൾ നിർത്തിവെക്കാതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് അതിനുള്ള സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു തരുന്നതാണ്. ഒരുപാട് പ്രയാസമൊക്കെ അനുഭവിക്കുന്നവർ ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്, എനിക്ക് മാത്രമാണ് എന്നും പ്രയാസവും ബുദ്ധിമുട്ടുമെന്നൊക്കെ. അവർക്കും ഉണ്ടാവും ഒരു ദിവസം അള്ളാഹ് നിങ്ങളുടെ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അള്ളാഹ് കാണുന്നുണ്ടാവും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യുക. എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, അള്ളാഹ് കാണുന്നുണ്ടല്ലോ, അള്ളാഹ് എനിക്ക് എന്തെങ്കിലും ഒരു വഴി ഇതിനൊക്കെ കാണിച്ചു തരുമെന്ന്. അതുപോലെ ഒരുപാട് ആൾക്കാർ കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കൂടുതൽ കമൻറ്റും കടം കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, ദുആ ചെയ്യണമിത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും ദിക്റോ സലാത്തോ ഉണ്ടോ, ഒരുപാട് കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഇന്ന് കടം വീടാനുള്ള ഒരു സ്വലാത്താണെന്ന് പറയുന്നത് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു സ്വലാത്താണ്. അതുപോലെ തന്നെ ഈ ഒരു സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഇത് ചൊല്ലിയിട്ട് ഫലം അവരുടെ ജീവിതത്തിൽ ഫലമുണ്ടായത്, അനുഭവം അവർക്കുണ്ടായത് പറഞ്ഞത് കേട്ടിട്ടുമുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് തവണയെങ്കിലും ആ ഒരു കടം വെച്ചുകൊണ്ട് മനസ്സിൽ നമുക്ക് കടമുണ്ടെങ്കിൽ വല്ലാത്തൊരു നീറ്റലല്ലേ മനസ്സിൽ, ആ ഒരു വിഷമം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കുക. നൂറ് തവണ ചുരുങ്ങിയതെങ്കിലും നിങ്ങൾ ചെല്ലണം. അല്ല നിങ്ങൾക്ക് കൂടുതലായിട്ട് ചെല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. നിങ്ങൾക്ക് എത്ര കടമാണെങ്കിലും കോടിക്കണക്കിന് കടമാണ് ഉള്ളത് എങ്കിലും അത് വീട്ടാനുള്ള വഴി വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. ഒരിക്കലും നിങ്ങൾ വിഷമിക്കണ്ട, ഒരു പ്രയാസവും നിങ്ങളാവേണ്ട. അതൊക്കെ അള്ള കാണുന്നുണ്ട്. അതിനുള്ള വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരും. അതുകൊണ്ട് കടം വീടാനുള്ള സ്വലാത്താണിത്, ഈ ഒരു സ്വലാത്ത്. പിന്നെ നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ, വ്യാഴാഴ്ച രാത്രി സമയത്ത് ഒരു ആയിരം തവണയെങ്കിലും എൻ്റെ കടം വീടാനാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത്. ഒരു നേർച്ച മനസ്സിൽ വെച്ചുകൊണ്ട് ആയിരം സ്വലാത്ത്, ഈ പറഞ്ഞ സ്വലാത്ത് സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കാട്ടോ. ഈ സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ വെള്ളിയാഴ്ച രാവിലെ മാത്രം, അല്ലാത്ത ദിവസം നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ ഒരു നൂറ് തവണയെങ്കിലും നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലണം. അതുപോലെ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിക്കോളി. ആ ഒരു സമയത്ത് നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു, നമുക്ക് തന്നെ ഒരു മഗ്‌രിബിൻ്റെ നേരം എന്നുള്ള ഒരു മനസ്സിലുണ്ടാവുമല്ലോ, മഗ്‌രിബിൻ്റെ നേരമാണെന്നുള്ളത് പ്രധാനപ്പെട്ടൊരു സമയമാണ്, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. അതുകൊണ്ട് ആ ഒരു സമയത്ത് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം, ഇനി വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചെല്ലുന്നതും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ആയിരം തവണ, എല്ലാ വെള്ളിയാഴ്ച രാവിലും ആയിരം തവണ, അല്ലാത്ത ദിവസം നിങ്ങളൊരു നൂറ് തവണയെങ്കിലും ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത് എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ആ കടം വീട്ടാൻ അള്ളാഹ് എനിക്കൊരു വഴി തുറന്നു തരാനാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത് എന്ന് നിങ്ങളെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അങ്ങനെ ചൊല്ലിക്കോളി. അള്ളാഹ് ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് തുറന്നു തരും. ഓരോ ഭാഗം നിങ്ങൾ കരുതും ആ ഭാഗം ഇനി ഒരിക്കലും, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കാശ് ആരെങ്കിലും തരാനുണ്ടാവും, പൈസ ആരുടെ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടാനുണ്ടാവും. അത് കുറേ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും, കുറേ ചോദിച്ചിട്ട് അവർ തരില്ല. അപ്പം നമ്മളത് ഇനി അത് അവരോടത് കിട്ടില്ല എന്നുള്ളൊരു മനസ്സായിരിക്കും നമുക്ക്. പക്ഷേ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മളത് പ്രതീക്ഷിക്കാതെയായിരിക്കും ആ ഒരു വഴി അള്ള നമുക്ക് തുറന്നു തരിക. അതുകൊണ്ട് ഈ സ്വലാത്ത് കടം വീടാനുള്ള സ്വലാത്താണ്. കടം ധാരാളമായിട്ട് മനസ്സിൽ പ്രയാസമുള്ളവർ, കടം ഉണ്ടായാൽ നമ്മുടെ മാനസിക പ്രയാസം അല്ലേ, മനസ്സിൻ്റെ ആ ഒരു സന്തോഷം അങ്ങോട്ട് പോവുകയാണ് കടമുണ്ടായാൽ അല്ലേ. കടമൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ. ഇനി ഒരുപാട് കടമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കടം വീടാനുള്ള വഴി എളുപ്പമാക്കി കൊടുക്കട്ടെ. അവരെന്നെ വിചാരിക്കാത്ത ഭാഗം അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കട്ടെ. അതുകൊണ്ട് ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഈ ഒരു സ്വലാത്ത് ഞങ്ങളോ നിങ്ങളോട് ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഒരുപാട് ആൾക്കാർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയ സ്വലാത്താണ്.
കടം വീടാൻ ചൊല്ലാനുള്ളൊരു സ്വലാത്തും കൂടിയാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് തഖ്വയോടുകൂടി ഈ ഒരു സ്വലാത്തിനെ പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ആയിരം തവണ, അതായത് ചൊല്ലുന്ന സമയത്ത് മനസ്സിലുണ്ടാവണം, ഞാൻ എൻ്റെ കടം വീടാൻ വേണ്ടി വേണ്ടിയിട്ടാണ് വെള്ളിയാഴ്ച രാവിന് ആയിരം സ്വലാത്ത് ഇത് ചൊല്ലുന്നത്. അതുപോലെ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം ഒരു നൂറ് തവണയെങ്കിലും ചെല്ലുന്ന സമയത്തും റബ്ബേ എൻ്റെ കടം വീടാൻ അള്ളാ എനിക്കൊരു വഴി കാണിച്ചു തരണേ, ഒരു വഴി തുറന്നു തരണേ. അങ്ങനെ ഇനി നിങ്ങൾ നമുക്കുണ്ടാവുമല്ലോ മനസ്സിന് വല്ലാത്തൊരു പ്രയാസവും പ്രശ്നമൊക്കെ, ഒരു ഉറക്കം വരാത്ത സമയമൊക്കെ കടമുണ്ടായിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓരോ ദിവസം ഡേറ്റ് പറയും, പിന്നെ കാശ് കൊടുക്കാൻ അന്ന് കൊടുക്കാൻ കഴിയില്ല, വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് നിങ്ങൾ ഉറക്കം വരാത്ത സമയത്തൊക്കെ നിങ്ങളൊന്ന് ഒരു രണ്ടരക്കയത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് ഈ ഒരു സ്വലാത്ത് ഒക്കെ ഒന്ന് ചൊല്ലി നോക്കുക. അള്ള നിങ്ങൾക്ക് ആ ഒരു വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരും. എനിക്കൊരു വഴിയുമില്ല എൻ്റെ കടം വീട്ടാൻ, എനിക്ക് ആ കടം വീട്ടാൻ കഴിയുകയില്ല എന്നൊക്കെയായിരിക്കും അല്ലേ? അതൊന്നും നിങ്ങൾ വിചാരിച്ച് മനസ്സ് ടെൻഷനാവേണ്ട. അള്ളയാണ് വലുത് അല്ലേ? ഒരുപാട് ആൾക്കാർ നമ്മളെ തളർത്താനുമുണ്ടാവും, അതിലൊന്നും നിങ്ങൾ ചെവി കൊള്ളണ്ട. എനിക്ക് അള്ളയുണ്ട്, ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായാൽ മതി. നിങ്ങൾ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. അള്ളയുണ്ട് എനിക്ക്, വേറൊരാളും നമുക്ക്. ഞാനൊരു നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, ഞാൻ ഗർഭ എൻ്റെ മോനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, ചെറിയ മോനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഡോക്ടർമാർ ഒരുപാട് ഹോസ്പിറ്റലിൽ ഞാൻ പോയി കാണിച്ചു നോക്കിയിട്ടും എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശമ ശതമാനം നിങ്ങളെ കുട്ടി വികലാംഗയായിട്ടാണ് ജനിക്കുക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ കുട്ടി വികലാ ഒന്നുകിൽ തലക്കെന്തെങ്കിലും അസുഖം, അല്ലെങ്കിൽ കൈകാലിന് എന്തെങ്കിലും അസുഖം, അങ്ങനെ അല്ലെങ്കിൽ തലച്ചോറുണ്ടാവില്ല, അങ്ങനെ പറഞ്ഞ് മനസ്സാകെ അവർ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഒരു പ്രയാസമല്ലേ. അങ്ങനെ എനിക്ക് എൻ്റെ ധൈര്യം കൊണ്ട് അവർ പറയുന്നതിൽ എല്ലാ ഡോക്ടർമാരും പറഞ്ഞിട്ടും പറഞ്ഞത് ഇനി കുട്ടികളുണ്ടാ ഇനി കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ പോലും എല്ലാ മക്കൾക്കും വികലാംഗ ൻ്റെ അസുഖം വരുമെന്നായിരുന്നു പറഞ്ഞത്, ഇനി ഇങ്ങനെ വന്നത് കൊണ്ട്. അപ്പം പ്രസവം നിർത്താനായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഉമ്മൻ്റെ ധൈര്യം കൊണ്ട് എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞ് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അള്ളയാണ് വലുത് എന്ന് പറഞ്ഞ് മറിയം സൂറത്തില്ലേ, മറിയം സൂറത്ത് എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാവാതെ പ്രസവ റൂമിൽ കയറുന്നത് വരെ ഞാൻ മറിയം സൂറത്ത് ഓതി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹ്ക്ക് തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് അള്ളാനെ ഏൽപ്പിച്ചു ഞാൻ. അൽഹംദുലില്ലാ, എനിക്ക് ഓപ്പറേഷൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, ഓപ്പറേഷൻ ആയിരുന്നു. എൻ്റെ മോന് ഇന്ന് വരെ അൽഹംദുലില്ലാ യാതൊരു ബുദ്ധിമുട്ടും ഒരസുഖവും ഉണ്ടായിട്ടില്ല. ആ പ്രസവം കഴിയുന്നത് വരെ നമ്മുടെ മനസ്സിലൊരു നീറ്റലല്ലേ, ഇങ്ങനെ ഡോക്ടർമാർ പറഞ്ഞതാണല്ലോ, ഇനി എന്തെങ്കിലും അസുഖം വരികയാണെങ്കിലും പ്രശ്നമില്ല, കുട്ടിനെ അവർ ഒഴിവാക്കാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഒഴിവാക്കാൻ ഞങ്ങൾ എൻ്റെ ഉമ്മയും ഉപ്പയും ഒന്നും, എൻ്റെ ഉപ്പ അന്നില്ല, എൻ്റെ ഉമ്മ അന്ന് സമ്മതിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ മുന്നേയും എനിക്കൊരു ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് അവർ കളയാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇങ്ങനെ ഗർഭിണിയായ സമയത്താണ് പിന്നെ പറഞ്ഞത് ഈ കുട്ടിക്കും അങ്ങനെ അസുഖമുണ്ട്, ഇതിനെയും ഒഴിവാക്കണം. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഉമ്മൻ്റെ ഉറപ്പുകൊണ്ട് ഉമ്മ പറഞ്ഞ് അള്ള ഉണ്ട്, അള്ളയാണ് വലുത്, അല്ലാതെ ഡോക്ടർമാരല്ല, അള്ളക്ക് കഴിയും പെട്ടെന്ന് എന്ത് ഇതുണ്ടെങ്കിലും മാറ്റിത്തരാനെന്ന് പറഞ്ഞ് ആ ഒരു ഉമ്മാൻ്റെ ഉറപ്പിൽ അള്ളാനെ ഏൽപ്പിച്ച് തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് അള്ളാഹ്ക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ മനസ്സിന് ധൈര്യം കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടായില്ല. അതുപോ ഞാനിപ്പോൾ അത് ഇവിടെ പറഞ്ഞത് അള്ളാഹ്ക്ക് കഴിയും എല്ലാത്തിനും എന്നാണ്. ആര് എന്ത് പറഞ്ഞാലും എന്ത് കുറ്റപ്പെടുത്തിയാലും നമ്മൾ അള്ളാനെ നമുക്ക് അള്ളയുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മളെ മനസ്സിലുണ്ടായാൽ എത്ര കടമായിക്കോട്ടെ, കോടിക്കണക്കിന് കടമായിക്കോട്ടെ, ഒരു പ്രശ്നവും നിങ്ങളാവേണ്ട. ധൈര്യമായിട്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ അള്ളാഹുമായിട്ട് നിങ്ങൾ കൂടുതൽ അടുത്തോളി. അതുപോലെ ഇതിങ്ങനെയുള്ള സലാത്തുകൾ, ദിക്റുകൾ അതൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. നമ്മൾ കടത്തിലും മുങ്ങിക്കിടക്കുന്ന സമയത്തും എന്തെങ്കിലും വിഷമം വന്ന് നമ്മളാകെ തളർന്ന സമയത്തും തളർത്താൻ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അതിനൊന്നും ചെവി വെക്കാതെ അള്ളാനെ പേടിച്ച് നമ്മൾ ജീവിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ അടുത്തൊരു തെറ്റുമുണ്ടാവരുത്. അള്ളയുണ്ട് എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാവണം. ഞാനിപ്പോൾ ഇതൊക്കെ ഇവിടെ പറഞ്ഞത് കട കടത്തിനെ പറ്റി പറഞ്ഞത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കുക കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ ആയിരം തവണ, വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ആയിരം തവണ, അല്ലാത്ത ദിവസം നിങ്ങൾ നൂറ് തവണയായിട്ട് ചൊല്ലി നോക്കി തുടർച്ചയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പാക്കുകയാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുപോലെ ഒരുപാട് സഹോദരിമാർ, പിന്നെ എൻ്റെ അനിയത്തിമാർ ഒക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, ഇത്ത ഫോൺ നമ്പർ തരുമെന്ന്. അതെങ്ങനെ ഫോൺ നമ്പർ തരാൻ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാവുന്നതല്ലേ ഉള്ളൂ. അല്ലാതെ തരാൻ എനിക്ക് തരാതിരിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിലൊക്കെ ഫോൺ നമ്പർ തന്നാൽ പലയാതി പ്രശ്നവുമല്ലേ ഉണ്ടാവുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചോളൂ. അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.